Hi all, welcome back to my YouTube channel. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ റെസിനിൽ യൂസ് ചെയ്യുന്ന ഫോട്ടോ പേപ്പറും സ്റ്റിക്കേഴ്സിനെയും കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ആദ്യമായിട്ട് റെസിനിൽ യൂസ് ചെയ്യുന്ന ഫോട്ടോ പേപ്പറാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് പ്രിസ്മാജെറ്റിൻ്റെ നോവ എന്നുള്ള ബ്രാൻഡിൻ്റെ പേപ്പറാണിത്. Two fifty four G S M ആണ്. ഇരുപത് ഷീറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് water proof high glossy photo പേപ്പറാണ്. നോർമൽ ഫോട്ടോ പേപ്പർ റെസിനിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നോർമൽ പേപ്പർ റെസിനിൽ യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ വെള്ളമൊക്കെ തട്ടിയാൽ പേപ്പറാവുന്ന പോലെ അലിഞ്ഞു പോവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോർമൽ പേപ്പറൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ അവൈലബിളാണ്. നമുക്ക് സ്റ്റുഡിയോയിൽ പോയാൽ ഏകദേശം ചില സ്റ്റുഡിയോയിൽ ഉണ്ടാവും. പക്ഷേ ഞാൻ ചെയ്യണത് എൻ്റെ നിയർ ബൈ ആയിട്ടുള്ള സ്റ്റുഡിയോയിലില്ല. അപ്പം ഞാനിത് ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെ കൊണ്ട് പ്രിൻ്റ് എടുക്കുക ചെയ്യുക. കാരണം എൻ്റെ അടുത്ത് പ്രിൻ്റർ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ലാമിനേറ്റ് ചെയ്യാണ്. അതായത് നോർമൽ പേപ്പറിൽ ഫോട്ടോ നോർമൽ ഫോട്ടോ പേപ്പറിൽ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ലാമിനേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ നമ്മൾ ചിലപ്പോൾ ഹാർട്ട് ഷേപ്പിലും സർക്കിളിലൊക്കെ ആയിരിക്കും നമ്മൾ ക്യാൻവയിൽ കൊണ്ട് അല്ലല്ലോ, സാധാരണ ക്യാൻവയിലാണല്ലോ എഡിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിലാണ് പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ട് വന്ന് അത് ലാമിനേറ്റും ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് അതിൽ നിന്ന് കട്ട് ചെയ്ത് പിന്നെ റെസിനിൽ യൂസ് ചെയ്യണത് കൊണ്ട് ഒരു കാര്യമില്ല. കാരണം അത് നമ്മൾ മുറിച്ചെടുത്ത ഫോട്ടോസിൽ എഡ്ജസിൽ കൂടെ റെസിൻ കയറിയിട്ട് ഫോട്ടോ കുതിരാനും അലിഞ്ഞു പോവാനും അലിഞ്ഞു പോവും. അപ്പോൾ അതിനെ കൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഹൈ ഗ്ലോസി ഫോട്ടോ പേപ്പർ റെസിനിൽ യൂസ് ചെയ്യണ high glossy water proof paper use ചെയ്യണതാണ് നല്ലത്. ഇതിൻ്റെ പല ബ്രാൻഡ്സും ഉണ്ട്. ഞാൻ യൂസ് ചെയ്യണത് ഈ പേപ്പറാണ്, നോവാൻ്റെ പ്രിസ്മാജെറ്റ് എന്നുള്ള പേപ്പറാണ് ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും റെസിൻ്റെ കീ ചെയിനോ ഫോട്ടോ ഫ്രെയിംസോ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക്, Quraishart ഉള്ള ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് ഒന്ന് ഡി എം ചെയ്താൽ മതി. അപ്പോൾ ഞാനത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ I D ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ ഡി എം ചെയ്താൽ മതി. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി.
നെക്സ്റ്റ് വണ്ണാണ് വിനൈൽ സ്റ്റിക്കർ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രിൻ പിൻട്രസ്റ്റിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് സൈഡിൽ കാണിക്കുന്നത്, വിനൈൽ സ്റ്റിക്കർ എങ്ങനെയാണ് സ്റ്റിക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റിക്കറാണ്. അപ്പം നമുക്ക് നെയിമും ഒക്കെ ഫോട്ടോ ഫ്രെയിംസിലൊക്കെ ആഡ് ചെയ്യാനും നെയിം, ഡേറ്റ് ഇങ്ങനെയൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് ഞാനൊരു വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ഒരു ഫ്രെയിം ചെയ്യാൻ വേണ്ടി ഞാൻ കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണിത്, ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിന് ഞാൻ ഏകദേശം കൊടുത്തിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ്. അതായത് അമ്പത് രൂപ സ്റ്റിക്കറിനും നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജും. പിന്നെ ഇതിൽ ബ്ലാക്ക് വിനിൽ സ്റ്റിക്കറും ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. നമ്മൾ നോർമലായിട്ട് റെസിനിൽ യൂസ് ചെയ്യണത് ഗോൾഡനും ബ്ലാക്കും ആണ്. നെക്സ്റ്റ് വണ്ണാണ് മെറ്റാലിക് സ്റ്റിക്കർ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിന് നല്ല തിക്നെസ്സും കൂടുതലാണ്, പിന്നെ നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ സൈഡ് പിക്ചർ ആഡ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് ഞാനൊരു ഫ്രെയിം ചെയ്യാൻ വേണ്ടി ഞാൻ കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതും വേണമെങ്കിൽ ചെയ്യാം. ഇതിലും നമുക്ക് റേറ്റിങ്സ് കൊടുക്കുകയാണെങ്കിൽ മെറ്റാലിക് സ്റ്റിക്കറിലും കൊടുക്കാം. വിനൈൽ സ്റ്റിക്കർ വിനൈൽ സ്റ്റിക്കറിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, പിന്നെ നല്ല ക്വാളിറ്റിയുണ്ട്. നെക്സ്റ്റ് വണ്ണാണ് ഫോയിൽ സ്റ്റിക്കർ. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ്. പക്ഷേ ഇത് നമ്മളുടെ അടുത്തൊന്നും ചെയ്ത് കിട്ടാനില്ല, എനിക്കും ഇതുവരെ എവിടെയും കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് വണ്ണാണ് ഒ എച്ച് പി ഷീറ്റ് അല്ലെങ്കിൽ ട്രാൻസ്പെർ ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് എന്നൊക്കെ പറയുന്നത്. ഇത് റെസിനിൽ photo frames, birth frames, memory കീപ്സേക്കിലൊക്കെ insert ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് വണ്ണാണ് സ്റ്റിക്കർ ഷീറ്റ്. അതായത് ഈ കോഡ്സും ഇങ്ങനത്തെ നെയിംസ് ഇതൊക്കെ നമുക്ക് സ്റ്റിക്കറായി, ട്രാൻസ്പാരൻറ്റ് ഷീറ്റാണ്, ബട്ട് ഇത് നമുക്ക് സ്റ്റിക്കറായിട്ട് ഒട്ടിക്കാൻ പറ്റും. ഇത് ഒട്ടിച്ച് ഇളകി പോകുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാവുമായിരിക്കും. നെക്സ്റ്റ് വണ്ണാണ് ആക്രിലിക്. ഈ ആക്രിലിക് വന്ന് ഞാൻ ഈ ക്ലോക്ക് ഞാൻ ചെയ്തതാണ് കേട്ടോ. അതുപോലെ ആയത്തുൽ കുർഷി ഞാൻ സൈഡ് പിക്ചറിൽ ആഡ് ചെയ്തിട്ടുള്ള ആയത്തുൽ കുർഷി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതൊരു ആക്രിലിക്, നമുക്ക് ആവശ്യമുള്ള ആക്രിലിക് ഇത് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ച് നമുക്കിങ്ങനെ നമ്പേഴ്സിലും അങ്ങനെ റേറ്റിങ്സ് ആയിട്ടും കൊടുക്കാം. നമുക്ക് ഈ വലിയ വലിയ ഈ ഫ്രെയിംസിലൊക്കെ നെയിം ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ആക്രിലിക് ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. Thanks for watching. Bye.